നമസ്കാരം, നിങ്ങളെ അന്വേഷിച്ച് വന്നാണ്.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഈ നൗഷാദ് MLA ഉൾപ്പെടെ എല്ലാരും നിങ്ങളെ അങ്ങ് പ്രശംസിക്കുക. എനിക്ക് അസൂയ തോന്നിപ്പോയി.
ഈ ആരാധകരുടെ ഓരോ ശല്യം, എനിക്ക് മാത്രം എന്താ എത്ര അധികം ആരാധകര്?
ഞാനും അതാ ആലോചിക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമിതിക്ക് സൂപ്പറായിട്ട് ഈ കലോത്സവം സംഘടിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പരാതികളൊക്കെ വളരെ കുറവ്, ഒന്നുമില്ലാന്ന് വേണമെങ്കിൽ പറയാം.
താൻ ആള് സ്മാർട്ടാണല്ലോ.
എന്ന് വെച്ചാ
പറ്റുന്നുണ്ട്. പരാതികളൊക്കെ വളരെ കുറവ്, ഒന്നുമില്ലാന്ന് വേണമെങ്കിൽ പറയാം.
വളരെ ചെറുത്.
അതൊക്കെ ഇത്രയും പേര് പങ്കെടുക്കുന്നത് തമ്മിൽ 14,000 ആൾക്കാരൊക്കെ പങ്കെടുക്കുക.
സ്മാർട്ട് രാഘവൻ നല്ല പേരാ അല്ലേ?
എന്തായാലും സംഭവം സൂപ്പറാ. MLAക്ക് ഒരു thank. അപ്പൊ നമുക്ക് കാണാം.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്യുന്നു എന്നതുകൂടി ഞാൻ അടിവരയിട്ട് പറയുന്നു. Thank you.
Great effort. പക്ഷേ നിങ്ങൾ ഇത്രയും നന്നാക്കുന്നു ഞാൻ വിചാരിച്ചതേ ഇല്ല.
Thank you sir.
Sir serious ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
എന്ത് തോന്നി കേട്ടിട്ട്?
മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്. MG Solomon എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ അറിയും.
എത്രാം ക്ലാസ്സിലാ? അഞ്ചില്. ഇതാരാ?
ഇതാരാ? പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
എനിക്കറിയില്ല.
പേര് പറഞ്ഞാലേ ഒരു മിഠായി.
തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
അറിയില്ലല്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മന്ത്രി ശിവൻകുട്ടി അറിയുമല്ലോ.
വില പോയി.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അത് മതി, അവള് കേട്ടിട്ടില്ല, അതാ. ഓക്കെ.
നിന്നെ പിന്നെ കണ്ടോളാം.
അതെന്തിന്?
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ.
ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
പാവം.